കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മുനമ്പം ഫെറിയിൽ ബോട്ട് സർവീസ് സ്തംഭിച്ചതോടെ തീരമേഖലയിൽ യാത്രാ ദുരിതം രൂക്ഷം. സർവീസ് നിർത്തിവെപ്പിച്ചതിനെതിരെ ബോട്ട് നടത്തിപ്പുകാർ രംഗത്ത്. പാലം നിർമ്മാണത്തിനു വേണ്ടിയാണ് ബോട്ട് സർവീസ് നിർത്തിവെച്ചതെന്നും എന്നാൽ ഇതിന്റെ പഴി ബോട്ട് സർവീസിനുമേൽ കെട്ടിവെക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും ബോട്ട് നടത്തിപ്പുകാരൻ വേണുഗോപാൽ ആരോപിച്ചു.
800 മീറ്റർ മാത്രം ദൂരമുള്ള ജലയാത്ര തടസ്സപ്പെട്ടതോടെ അഴീക്കോട് നിന്നും മുനമ്പത്തെത്താൻ കൊടുങ്ങല്ലൂർ മൂത്തകുന്നം മാല്യങ്കര വഴി 20 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട അവസ്ഥയാണുള്ളത്. മത്സ്യത്തൊഴിലാളികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരാണ് ദിവസവും ബോട്ടിനെ ആശ്രയിക്കുന്നത്. ബോട്ടിന് ആവശ്യമായ രേഖകളില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ശനിയാഴ്ചയാണ് തുറമുഖ വകുപ്പ് ബോട്ട് സർവീസ് തടഞ്ഞത്. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ജങ്കാർ സർവീസ് അവസാനിപ്പിച്ചതിനെ തുടർന്നാണ് 40-ഓളം പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ടിന് അനുമതി നൽകിയത്. മാസങ്ങൾക്ക് മുമ്പേ മുനമ്പത്ത് താൽക്കാലിക ജെട്ടി സ്ഥാപിക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തി സ്ഥലം കണ്ടെത്തിയിരുന്നെങ്കിലും സ്ഥലവുമായി ബന്ധപ്പെട്ട് നിയമപ്രശ്നങ്ങൾ ഉള്ളതിനാൽ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എത്രയും വേഗം മുൻപത്ത് ബോട്ടടുപ്പിക്കാൻ താൽക്കാലിക സംവിധാനമുണ്ടാക്കി ഫെറി സർവീസ് പുനരാരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Media time, Kodungallur.